ഹായ്, നമസ്കാരം. ഞാൻ നിഷ ഇടുക്കി. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് നമ്മുടെ AJP എന്ന് വിളിക്കുന്ന റിവ്യൂവർ താരം അലിൻ ജോസ് പെരേരയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ അടുത്ത ദിവസം കുറേ കുറേ വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാനും ചോദിക്കാനൊക്കെ ആയിട്ടാണ് അലിൻ ജോസിനെ വിളിച്ചിരിക്കുന്നത്. ഓക്കെ അലിനെ,
ഹായ്.
ഇപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു സിനിമ ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മൂന്നാല് പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ കുറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ.
നമ്മൾ കമന്റ്സ് അങ്ങനെ നോക്കാറില്ല.
ചോല വിസ്കി നമ്മൾ ചെയ്തിരുന്നു. അത് വർക്ക് ഇറങ്ങി നമ്മൾ അതിനെ പറ്റി വിമർശിക്കാനും കളിയാക്കാനും ആൾക്കാർക്ക് സ്വാതന്ത്ര്യമുള്ളൂ. പക്ഷേ ഒരു ലൊക്കേഷൻ ഫോട്ടോസൊക്കെ ഇട്ടപ്പോൾ കുറേ കമന്റ്സ് വന്നിരുന്നു. അതൊന്നും നമുക്ക് പേടിക്കുന്നില്ല. അപ്പോൾ ഡയറക്ടറിൻ്റെ ഒക്കെ ഇന്റർവ്യൂ വരും, അപ്പോൾ കുഴപ്പമില്ലാതെ പോകും. സിനിമ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, തിയേറ്ററിലേക്ക് എത്തട്ടെ.
പിന്നെ എന്താണ് നമ്മൾ വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് പോകുന്നത്?
വിവാദങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്, ലൈം ലൈറ്റിൽ നിൽക്കുന്നതുകൊണ്ടാണ് വിവാദങ്ങളിലേക്ക് വരുന്നത്. വിവാദങ്ങളൊക്കെ വന്നു പോകുന്നതാണ്, നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതല്ല, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്.
ഓട്ടോമാറ്റിക് സംഭവിച്ചിങ്ങനെ പോകുന്നതോ? പക്ഷേ നമ്മളത്ര വലിയ വിവാദങ്ങളുടെ ആളുകളൊന്നും അല്ല കേട്ടോ.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
പിന്നെ അടുത്ത ഇതിലേക്ക് ഞാൻ വരാം.
ചോദിക്കൂ.
ബാക്കി പറഞ്ഞോ, ബാക്കി പറഞ്ഞോ. കഴിഞ്ഞ ദിവസത്തെ ഷൂട്ടിനെ കുറിച്ച് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞല്ലോ ഷൂട്ടിനെ പറ്റി. ഷൂട്ട് നല്ല ഷൂട്ടായിരുന്നു.
ആ
ചോല വിസ്കി റിയാസ് മുഹമ്മദ് സാറിന്റെ ഗംഭീര ഒരു ചെറിയ വലിയ സിനിമ എന്ന് തന്നെ പറയും. ഗംഭീര വർക്കാണ്. എന്തായാലും മാർച്ച് ഏപ്രിൽ തിയേറ്ററിലേക്ക് വരും.
പിന്നെ ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മുടെ തൊപ്പി ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ. എന്ത് പറ്റി? തൊപ്പി വീണ്ടും റിയാക്ഷൻ വീഡിയോ ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
തൊപ്പി ലൈവിൽ വന്നപ്പോൾ നമ്മളെപ്പറ്റി ചെറിയ രീതിയിലേക്ക് കളിയാക്കി വിമർശിച്ചൊക്കെ വന്നത്. അത് കുഴപ്പമില്ല. ഇങ്ങനെയുള്ള കളിയാക്കൽ വിമർശനങ്ങളിലാണ് നമ്മൾ ഒരു താരം ഒതുക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊപ്പിയോടുള്ള ഒരു ആരാധന കൂടിയിട്ടുള്ളൂ. തൊപ്പി റിയാക്ഷൻ കളിയാക്കുന്നതും ആൾക്കാരിലേക്ക് എത്തുന്നതല്ല, എൻ്റെ പേര് വലിച്ചേക്കുന്നതല്ല, അതൊന്നും സാരമായിട്ട് തോന്നുന്നില്ല.
പിന്നെ ഈ ഭാരത് മാതാ കോളേജിൽ പോയതിനെ കുറിച്ചൊന്ന് പറയാമോ?
എന്ത്?
ഭാരത് മാതാ കോളേജിൽ പോയായിരുന്നല്ലോ.
ആ അതന്നെ, ആ അതന്നെ അതന്നെ. ഭാരത് മാതാ കോളേജിൽ പോയി ആസിഫ് ഖാനെ കാണാൻ പോയതാണ്.
ആ, അതിനെ കുറിച്ച്.
അപ്പൊ പിള്ളേര് എന്നെ പിടിച്ചെന്ന് പറഞ്ഞാൽ വാന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റിയതാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടില്ല ശരിക്കും. പക്ഷേ ആസിഫ് ഖാനെ കാണാൻ വേണ്ടി അവിടെ പുറത്ത് നിന്നപ്പോൾ ഒരു പിള്ളേര് വിളിച്ച് നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോയതാണ്.
പക്ഷെ അത് നല്ല വൈറലായി കേട്ടോ.
അങ്ങനെയാണ് സംഭവം. ഒരുപാട് ഫാൻസ് അതിനകത്തുണ്ടായിരുന്നു. ഒരുപാട് കൂവലും ഒരുപാട് മറ്റേ ഒച്ചപ്പാടും കൂടി ഉണ്ടായി. അതൊക്കെ നല്ല രീതിയിൽ ഞാൻ സ്വീകരിക്കുന്നു. നമ്മൾ വന്നപ്പോൾ ഒരു ചോക്ലേറ്റിലെ പൃഥ്വിരാജ് സുകുമാരൻ വന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ചോക്ലേറ്റ് സിനിമയിൽ ഒരു 3000 പെണ്ണുങ്ങൾക്കിടയിലേക്ക് രാജുവേട്ടൻ വന്നപ്പോൾ ഭയങ്കര കൈയടിയായിരുന്നല്ലോ ആ സിനിമയുടെ അകത്ത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ വന്നപ്പോൾ പിന്നെ ഒരുപാട് ലേഡീസ് ഫാൻസ് നമുക്ക് കൈ തരാനൊക്കെ ശ്രമിച്ചിരുന്നു അല്ലേ? കണ്ടില്ലേ?
ആ, അത് ഞാനും കണ്ടു വീഡിയോയില്. ഒരു പെൺകുട്ടി കൈ ഇങ്ങനെ കൊടുക്കാനായിട്ട് കൈ കൊടുത്തു. അതിന് എവിടെന്നോ കൈയൊക്കെ കൊടുത്തു.
കൈ ഇങ്ങനെ ഇങ്ങനെ ആ.
പക്ഷെ എങ്ങനെയുണ്ട് അതിന്റെ സന്തോഷം കാണണമായിരുന്നോ അത്.
അപ്പൊ അതൊക്കെ നമുക്ക് സന്തോഷത്തോടെ തന്നെ നേരിടുന്നു. അതൊക്കെ പണ്ട് മറ്റേ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ നടന്മാർക്ക് കൈ കൊടുക്കുമ്പോൾ കണ്ടപ്പോൾ അതൊക്കെ നമുക്കും ഒരു കാലത്ത് ഉണ്ടാവുന്നൊരു ഒരു ഓർമ്മയുണ്ടാകുന്നു. അതിപ്പോ സംഭവിച്ചു, താൽക്കാലികരിച്ചു പോകണിഞ്ഞു.
പക്ഷെ ഞങ്ങള് വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങള് സൗഹൃദമുണ്ട്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് വന്ന് സെൽഫി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജാടയില്ലാതെ സെൽഫി കൊടുക്കുന്ന ഒരാളാട്ടോ അലിൻ.
അത് ഉറപ്പാണ്.
ഇപ്പൊ ആരേലും പോകുമ്പോൾ നമ്മൾ അലിനെ കാണുമ്പോൾ,
അപ്പൊ നമ്മള് ഇങ്ങോട്ട് മാന്യത ഉണ്ടെങ്കിൽ അങ്ങോട്ടും തിരിച്ച് റെസ്പെക്ട് കൊടുക്കും. Give respect and take respect എന്ന് പറയാം.
ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ തന്നെ ആരെങ്കിലൊക്കെ വാഹനത്തിൽ പോകുമ്പോൾ ഒരു അലിൻ ജോസെന്ന് വിളിച്ച് കൈ കാണിക്കും. അപ്പോൾ അനിയൻ വേഗം തന്നെ കൈയൊക്കെ തന്നെ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ആരും ഇങ്ങനെ ജാടയോ കാര്യങ്ങളൊന്നും ഇന്നുവരെ അലിന് വന്നിട്ടില്ല. ഇനി നാളെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം എല്ലാവരോടും നല്ല രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങൾക്ക് ആർക്കും ജാടയോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് തെറി വിളിച്ചു. അതിപ്പോ ഒരു നമ്മളെ കൂട്ടുകാരനൊക്കെ അറിയാണ്ട് വിളിച്ചു. പിന്നെ അത് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അതിപ്പോൾ ഞാനും വിളിക്കാറുണ്ട് ഞാൻ.
ഇനിയിപ്പോ അത് ശ്രദ്ധിക്കുന്നുണ്ട് നമ്മള്.
അപ്പം പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്,
ആ, എന്താ ചോദിക്കാനുള്ളത്? നോക്ക്, ക്വസ്റ്റ്യൻ നോക്ക്, ക്വസ്റ്റ്യൻ നോക്ക്.
ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ സാനി അയ്യപ്പൻ കൈ തന്നില്ല, ഇല്ല ഷേക്ക് ഹാൻഡ് തന്നില്ല എന്ന് വിചാരിച്ചു എല്ലാ നടിമാരും അങ്ങനെയല്ലല്ലോ.
ഒരു സാനിയപ്പനല്ലല്ലോ മലയാള സിനിമയിലെ ഇൻഡസ്ട്രിയിൽ നിലകൊള്ളുന്നത്. ഒരുപാട് നടിമാരുണ്ടല്ലോ, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള നടിമാര് ഇൻഡസ്ട്രിയിൽ നമ്മളെ സിനിമ എന്ന വ്യവസായം തന്നെ ഉണ്ടായത്. കാരണം ഷീലാമ്മയാണെങ്കിലും കൽപ്പന ചേച്ചിയാണെങ്കിലും, കൽപ്പന ചേച്ചിയൊക്കെ നമ്മളെ വിട്ടുപോയിട്ട് കുറേ വർഷമായി. പിന്നെ സുബി ചേച്ചിയാണെങ്കിലും ഒരുപാട് നടിമാര് വന്നു പോയി. പക്ഷേ പുതുമായിട്ട് വരുന്ന ഒരുപാട് നടിമാര് ചില സമയത്ത് നമുക്ക് ഇങ്ങോട്ട് റെസ്പെക്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അത് നമുക്ക് പേവാക്കിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പറയാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എന്നാലും സാനിയ നമ്മുടെ ഒരു പ്രായം ആയതുകൊണ്ട് എന്റെയും സാനിയുടെ ഒരേ പ്രായമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലൈം ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് പുള്ളിക്കാരത്തേക്ക് ഒരു ഇങ്ങനെ കൈ കാണിച്ചിട്ട് പോയി. അതെന്തിനാണെന്ന് അറിയാൻ പാടില്ല. മറ്റേത് ഭയങ്കരമായിട്ട് ട്രോൾ വന്നു. സാനിയ ഇപ്പൊ കമന്റ് ഇടണമെന്ന് പറഞ്ഞപ്പോഴും കമന്റ് ഇട്ടു. അപ്പോൾ ആര് കമന്റ് ഇട്ടാലും നമ്മൾ നിലനിൽക്കുക എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു ആവശ്യമായി പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇപ്പൊ ഫെബ്രുവരി 10 ഏകദേശം 2 വർഷമാകും പോകണം റിവ്യൂവിൽ. പിന്നെ ചോദിച്ചു,
പിന്നെ മലയാള സിനിമ ഒരുപാട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, കൈ നിറയെ ചിത്രങ്ങൾ എന്നാണല്ലോ അറിവ്.
കൈ ചിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പണ്ട് ഇപ്പൊ നമ്മുടെ രമേശ് പിഷാരടി, അജു വർഗീസൊക്കെ ഒരു ത്രൂ ഔട്ട് വേഷങ്ങളിലൊക്കെ വന്ന് പോകുമല്ലോ. അപ്പൊ അതേപോലെ തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കാവെന്ന് അറിയില്ല. ഒരുപാട് സിനിമകളിൽ ആടയപ്പെടുന്നുണ്ട്, ചെറിയ ചെറിയ റോൾസിൽ വരുന്നുണ്ട് ഡയലോഗ്സ് ഒക്കെ ആയിട്ട്. അപ്പൊ അതും സ്വീകരിക്കാൻ നോക്കുക. ഒരു അഞ്ചോ ആറോ സിനിമകൾ എന്തായാലും കമ്മിറ്റഡ് ആണ്. റിവ്യൂ രംഗത്ത് ഇനിയിപ്പോൾ വലുതായിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല റിവ്യൂ മേഖലയിൽ. അപ്പോൾ നമ്മൾ പറയുന്നത് പോസിറ്റീവാണെന്ന് ആൾക്കാർ പറയുന്നത്. പക്ഷേ നമ്മൾ ചില സിനിമകൾ കുഴപ്പമില്ല കണ്ടിരിക്കാം ഒക്കെ പറയുന്നുണ്ട്. അതും ഒരു സിമ്പിൾസിറ്റിയോടെ പറയുന്നതാണ്. നല്ല സിനിമയെ ഗംഭീരം, അതുക്ക് മേൽ ഗംഭീരം എന്നൊക്കെ പറഞ്ഞ് അടിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു കഴിവ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് മറ്റേ റിവ്യൂവേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ കിംബോയ് വരെ റിവ്യൂ ആയിട്ട് വന്നിട്ട് പിന്നീട് ഒരുപാട് സിനിമാക്കാർ പുള്ളീനെ അവഗണിച്ചു. പക്ഷേ പുള്ളി ഇപ്പോൾ ചോല വിസ്കിയിൽ അഭിനയിച്ചു കിംബോയ്. അതിൽ കിംബോയ്ക്ക് അംഗീകാരം കൊടുക്കണം. കാരണം പുള്ളി എത്രത്തോളം കോമിക്സ് ചെയ്തിട്ടും സിനിമയിലേക്ക് അക്സെപ്റ്റ് ചെയ്തല്ലോ.
ഇംഗ്ലീഷിൽ ഒരു പ്രപ്പോസൽ ചെയ്തേ, എന്നെയല്ല നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ തന്നെ പറയണം.
I am Alin Jose Perera. My age is now 23. After 2 months 24. Then I will Have a dream girl to my life. Then 20 to 30 age ladies, you love me, you like me, then you will get marriage. I not demand, no, nothing demand to ladies. Sridhanam nahi, I will not tell. Dowry I would not want. Only I want a simplicity lady and a boldness and a glamorous, മെലിഞ്ഞിരിക്കണം, പിന്നെ നല്ല രീതിയിലുള്ള സംസാര ശേഷി ഉണ്ടാകണം, പിന്നെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മളൊരു സെലിബ്രിറ്റിയാണ് എങ്കിലും നമ്മുടെ ഒരു സെലിബ്രിറ്റി ലൈഫ് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി സിനിമാ മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതൊക്കെ ഉൾക്കൊള്ളുന്ന I will work in film industry as a actor and acting as a reviewer, then as a online singer also me. I will also sing with the pattern of the Dileep and Nadirshika songs I creating in online media, maps media, all platforms, all online media platform I sing songs. My dream is becoming a hero actor. This working soon. If possible, if I do small small dialogue roles, I will do in Malayalam film industry. After some film I will do. I will pay to Amma to take a membership in Amma, 3 lakhs rupees, 5 lakhs rupees take to Amma membership. After character roles I will do, I get membership. If you like you and love me, any lady, if you call me 9946246743, WhatsApp 9947519818. Once again I tell my number 9946246743, 9947519818 WhatsApp. അപ്പോൾ if you anybody love me and marriage me to propose and get marriage, to register marriage, and Gulf country peoples, I will go to Gulf to normal life. എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിവ്യൂ ഒക്കെ വിടാൻ തയ്യാറാണ്. പിന്നെ സിനിമ എന്ന് പറയുന്നത് വിടാൻ പെട്ടെന്ന് തയ്യാറല്ല. കാരണം സിനിമ ഒരുപാട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് സിനിമയിൽ അത്യാവശ്യം വേഷങ്ങൾ വന്നിട്ടുണ്ട്. അതപ്പോൾ അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ നിന്ന് മാറും. പക്ഷേ നമുക്ക് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാനും തയ്യാറാണ് ചില സമയത്ത് കല്യാണം കഴിഞ്ഞാൽ.
ഓക്കെ, ഞങ്ങൾക്ക് വേറെ കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് അത്യാവശ്യമായിട്ട് വേഗം നിർത്തുവാണ്. ഇതേ കോൾ എടുത്തോളൂ, അടുത്ത ചാനലാണ്.